Ingane Pinnengane.
നമസ്കാരം, ഇങ്ങനെ പിന്നെ എങ്ങനെയൊക്കെ സ്വാഗതം. ട്രംപ് എല്ലായിടത്തും വന്നിട്ട് പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ട്രേഡ് പോളിസി കാരനാണ് ഇന്ത്യയിലും പാകിസ്ഥാനിലും സീസ് ഫയർ അനൗൺസ് ചെയ്തതെന്ന്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
On Saturday, my administration helped broker a full and immediate ceasefire between India and Pakistan. We helped a lot. And we helped also with trade. I said, come on, we're gonna do a lot of trade with you guys. Let's stop it. Let's stop it. If you stop it, we're doing trade. If you don't stop it, we're not gonna do any trade. People have never really used trade the way I used it, that I can tell you. And all of a sudden they said, I think we're gonna stop.
ശരിയാണോ? ശരിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ട്രേഡ് പോളിസി ഉപയോഗിച്ചിട്ടാണ് ഈ സീസ് ഫയർ കൊണ്ടുവന്നത്. അത് എങ്ങനെ കൊണ്ടുവന്നത്? അതാ എന്റെ തമാശ. ഇന്ത്യയുടെ പ്രൈമറി ഒബ്ജക്റ്റീവ് എന്താണ്? നമ്മുടെ ഇക്കണോമിക് ഗ്രോത്ത്. നമ്മുടെ ലൈഫ് ടൈമിൽ ഉള്ള ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ട്രംപിന്റെ ടാരിഫ് പോളിസി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നുള്ളത്. കാരണം ചൈനയിലേക്ക് പോകുന്ന ബിസിനസ് മുഴുവൻ ഇന്ത്യയിൽ വന്നാൽ ഇന്ത്യയുടെ ഗ്രോത്ത് will be extraordinary. ഇത് നമ്മുടെ എല്ലാവരും ലൈഫ് ടൈമിലെ ഒരു യുണീക്ക് ഓപ്പർച്യൂണിറ്റിയാണ്. ഈ ഓപ്പർച്യൂണിറ്റി ഇനി നമുക്ക് തിരിച്ചു വരില്ല. അത് മോദിജിക്കും അറിയാം അങ്ങനെ ഒരു സംഭവം എന്നുള്ളത്. അപ്പൊ എന്റെ അഭിപ്രായത്തിൽ ട്രംപ് മോദിജിനെ വിളിച്ച് പറഞ്ഞിട്ടായിരിക്കും, യുദ്ധം നിർത്തുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ബെറ്റർ ടാരിഫ് റേറ്റ്സ് തരാം, നിങ്ങൾക്ക് സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് തരാം. ട്രംപിന് നമ്മുടെ ആവശ്യമുണ്ട് താനും. കാരണം ചൈനനെ തോൽപ്പിക്കണമെങ്കിൽ ട്രംപിന് ഇന്ത്യനെ ആവശ്യമാണ്. അപ്പോൾ ഇന്ത്യക്ക് മാത്രമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൈനയുടെ ഷൂസിലേക്ക് സ്റ്റെപ്പ് ഇൻ ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ആർക്കും പറ്റില്ല. എന്നാൽ യുദ്ധം ഉണ്ടായാൽ നടക്കില്ല. അപ്പൊ ട്രംപ് മോദിജിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും, തീർച്ചയായിട്ടും പറഞ്ഞിട്ടായിരിക്കും, എന്റെ ഗസ്സാണത്. കാരണം അദ്ദേഹം വിളിച്ച് പറഞ്ഞിട്ടായിരിക്കും ഞാനിങ്ങനെ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ മോദിജി പറഞ്ഞിട്ടുണ്ടാവും, അതെ നടക്കില്ല, കാരണം ഞങ്ങൾ ഇപ്പൊ അങ്ങനെ അങ്ങ് പെട്ടെന്ന് നിർത്തിയിട്ടുണ്ടെങ്കിൽ എന്റെ നാട്ടിലെ ആൾക്കാർ ബഹളം ഉണ്ടാക്കും. അപ്പൊ ട്രംപ് പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ പാകിസ്ഥാനോട് വിളിപ്പിക്കാം നിങ്ങളുടെ അടുത്ത്, പാകിസ്ഥാൻ വിളിച്ചാൽ നിങ്ങളാന്ന് പറഞ്ഞാൽ മതി. അവിടെ എന്തുണ്ടാവണമെന്നറിയോ? രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞൊരു മോദിജിക്ക്. മോദിജിക്ക് അറിയാം നമ്മൾ യുദ്ധമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ രാജ്യത്തിന് നല്ലതല്ല, ഇക്കണോമിക് ഗ്രോത്തിന് ഇപ്പൊ ഈ ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യാൻ പറ്റില്ല എന്ന്. ശരിക്കും ഈ ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്തതിന് തിരിച്ചു വരില്ല. ഇപ്പൊ ഈ ഐഫോണിന്റെ തന്നെ ഫോണാണ് ഇന്ത്യയിലേക്ക് വരുന്നത് പ്രൊഡക്ഷന് വേണ്ടിയിട്ട്.
ആറ് കോടി.
ഒന്ന് ആലോചിക്കുക, അത് ഒരു കമ്പനിയാണ്. ഇപ്പൊ യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ നിൽക്കും. പിന്നെ പാകിസ്ഥാൻ എന്തിനാ അഗ്രി ചെയ്യണത്? നിങ്ങൾ ഈ അടുത്ത വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
The I M F board approved two tranches for Islamabad. One is a billion dollar loan, which is part of the current bailout. But one country had the power to stop this bailout, and that was the United States. So America could have blocked this bailout. It did not. And that is how Pakistan's loan extension went through.
കണ്ടോ, I M F പെട്ടെന്ന് ടക്ക് എന്ന് വെച്ചിട്ട് പാകിസ്ഥാൻ ഒരു ബില്യൺ ഡോളർ കൊടുത്തു.
അത് ആര്? അമേരിക്ക സപ്പോർട്ട് ചെയ്തിട്ട്. എന്നാൽ ട്രംപ് എന്നുള്ള പ്രസിഡന്റ് കഴിഞ്ഞ അദ്ദേഹത്തിന്റെ ടേമിൽ പാകിസ്ഥാനിക്കുള്ള എല്ലാ ഫണ്ടിങ്ങും നിർത്തിയ പ്രസിഡന്റാണ്. ട്രംപിന് പാകിസ്ഥാന് യാതൊരു താല്പര്യമില്ല. അപ്പൊ ട്രംപ് പാകിസ്ഥാനോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഒരു ബില്യൺ ഡോളർ തരാം, നിങ്ങൾ സീസ് ഫയർ ഇന്ത്യനെ വിളിച്ചിട്ട് അനൗൺസ് ചെയ്യണമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരിക്കും. പാകിസ്ഥാനാണെങ്കിൽ പിച്ചച്ചട്ടി എടുത്ത് നടക്കുന്ന സമയമാണ്, പൈസ അവർക്ക് അത്യാവശ്യമാണ്. അപ്പൊ പാകിസ്ഥാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും പൈസ തന്നാൽ ഞങ്ങൾ ചെയ്യാമെന്ന്. വളരെ ഏർജന്റായിട്ടാണ് ഇത് മൂവ് ചെയ്തത് I M എഫിൽ. നിങ്ങൾ അത് നോക്കുകയാണെങ്കിൽ സാധാരണ ടൈം പോലും എടുത്തില്ല. പെട്ടെന്ന് പാകിസ്ഥാൻ ഒരു ബില്യൺ ഡോളർ കൊടുത്തു. നെക്സ്റ്റ് ഡേ അവിടെ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു സീസ് ഫയർ വേണമെന്ന്. അപ്പൊ മോദിജിനെ ആലോചിച്ചോ, മോദിജി ഒന്നും മിണ്ടിയിട്ടില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ബൈലാറ്ററൽ മൂവ് തന്നെയാണ്, അല്ലാണ്ട് മൾട്ടിലാറ്ററൽ ഒന്നും വരുന്നില്ല. നമ്മൾ ട്രംപിനെ ഇൻവോൾവ് ചെയ്തിട്ടില്ല നമ്മുടെ ഒരു കാര്യത്തിലും. ട്രംപ് അദ്ദേഹത്തിന്റെ ട്രേഡ് പോളിസി ഉപയോഗിച്ചിട്ട് സത്യം പറഞ്ഞെങ്കിൽ സീസ് ഫയർ നടത്തി. കാരണം പാകിസ്ഥാനോട് നമ്മളെ വിളിപ്പിച്ച് ട്രംപാണ്. ആ ഒരു ബില്യൺ ഡോളർ പോയില്ലെങ്കിൽ ഒരു പക്ഷെ ചെയ്യില്ല. ആ ഒരു ബില്യൺ ഡോളർ പാകിസ്ഥാന് ചൈനയിൽ നിന്ന് കിട്ടാണ്ടും കൂടുതൽ പൈസയാണ്. ഫ്രീ പൈസ കിട്ടിയപ്പോ വേറൊരു വൺ പോയിന്റ് ത്രീ ബില്യൺ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ട്രംപ് പറയുന്നത് അദ്ദേഹത്തിന്റെ ട്രേഡ് പോളിസി കാരണമാണ് സീസ് ഫയർ ഉണ്ടായെന്ന്. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.